Praise the Lord. കർത്താവിൻ്റെ ധന്യനാമം മഹത്വപ്പെടുമാറാകട്ടെ. വീണ്ടും നമുക്ക് ഈ പ്ലാറ്റ്ഫോമിൽ ഒത്തുകാണുവാൻ കഴിഞ്ഞത് ഞാൻ ദൈവത്തെ അതിയായി സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. നിങ്ങളെല്ലാം കർത്താവിൽ സന്തോഷമായിരിക്കുന്നു എന്ന് ഞാൻ വിചാരിക്കുന്നു. ദൈവവചനത്തിന് മുൻപിൽ വീണ്ടും നമുക്കായിരിക്കുവാൻ കഴിയുന്നത് വളരെ സന്തോഷകരമായ അനുഭവമാണല്ലോ. കഴിഞ്ഞ ആഴ്ചയിൽ നമ്മൾ ചിന്തിപ്പാനിടയായി തീർന്നത് കർത്താവിൻ്റെ വഴിയിൽ നടക്കേണ്ട ആവശ്യകതയെക്കുറിച്ചാണ്. നമ്മൾ അല്പസമയങ്ങൾ തിരുവചനത്തിലൂടെ നമുക്ക് ചിന്തിക്കുവാനായിട്ട് ഇടയായി തീർന്നത്. ഇന്ന് നമ്മൾ അതിനോടുമായി തന്നെ ബന്ധപ്പെട്ട് മറ്റൊരു ചിന്തയാണ് നിങ്ങളുമായി പങ്കുവയ്ക്കുവാൻ ഞാൻ കർത്താവിൽ ശരണപ്പെടുന്നത്. നാം ഈ ഭൂമിയിലായിരിക്കുമ്പോൾ നാം അറിയേണ്ട ചില കാര്യങ്ങളുണ്ട്. എന്തൊക്കെയാണ് നമുക്ക് വേഗത്തിൽ തിരുവചന അടിസ്ഥാനത്തിൽ ഒന്ന് ചിന്തിക്കുവാൻ ഞാൻ കർത്താവിൽ ശരണപ്പെടുന്നു. അതിനാധാരമായി 1 കൊരിന്ത്യർ ലേഖനം 3-ാം അധ്യായം അതിൻ്റെ 16-ാമത്തെ വാക്യം നമുക്ക് വളരെ സുപരിചിതമായൊരു വാക്യമാണ്. അവിടെ ഇങ്ങനെ രേഖപ്പെടുത്തിയിരിക്കുന്നു: നിങ്ങൾ ദൈവത്തിൻ്റെ മന്ദിരമെന്നും ദൈവത്തിൻ്റെ ആത്മാവ് നിങ്ങളിൽ വസിക്കുന്നു എന്നും നിങ്ങൾ അറിയുന്നില്ലയോ? നമ്മൾ പ്രധാനമായിട്ടും അറിയപ്പെടേണ്ട ചില കാര്യങ്ങളുണ്ട്. അതിന് പ്രാരംഭമായി ഞാൻ വായിച്ച വാക്യം നിങ്ങൾ ശ്രദ്ധിച്ചു എന്ന് ഞാൻ വിചാരിക്കുക. ഒന്ന്, നമ്മൾ ദൈവത്തിൻ്റെ മന്ദിരമാണ് എന്നുള്ള ഒരറിവ് നമുക്കുണ്ടാകേണ്ടതായിട്ടുണ്ട്. യേശു കർത്താവ് നാം ആകുന്ന മന്ദിരത്തിൽ അഥവാ നമ്മുടെ ഹൃദയത്തിൽ വാസം ചെയ്യുവാനായിട്ടാണ് ആഗ്രഹിക്കുന്നത്. അതുകൊണ്ട് തന്നെ തിരുവചനം നമ്മളോട് പറയുന്നു, നാം ദൈവത്തിൻ്റെ മന്ദിരമാകുന്നു. അങ്ങനെയെങ്കിൽ മന്ദിരമാകുമ്പോൾ വിശുദ്ധനാകുന്ന ദൈവം നമ്മളിൽ വസിക്കണമെങ്കിൽ നിശ്ചയമായിട്ടും നാം വിശുദ്ധിയിൽ ജീവിക്കേണ്ടതായിട്ടുണ്ട് എന്നുള്ള യാഥാർത്ഥ്യം നമ്മൾക്കറിയാമല്ലോ. അതുകൊണ്ട് തന്നെ അപ്രകാരം ഒരു വിശുദ്ധ ജീവിതം നയിക്കുമ്പോൾ മാത്രമാണ് ദൈവമാകുന്ന കർത്താവ് നാം ആകുന്ന മന്ദിരത്തിൽ വാസം ചെയ്യുവാൻ ഇടയായിത്തീരുന്നത്. അതുകൊണ്ട് ദൈവത്തെ എല്ലായ്പ്പോഴും നാം ആകുന്ന മന്ദിരത്തിൽ കുടിയിരുത്തുവാൻ അഥവാ ദൈവ സാന്നിധ്യം നമ്മളിലുണ്ട് എന്ന് ഉറപ്പുവരുത്തുവാൻ നമുക്കെല്ലാവർക്കും സാധ്യമായി തീരേണ്ടതായിട്ടുണ്ട്. ഒന്നാമത് പറയുകയാണ്, നമ്മളെല്ലാവരും ദൈവത്തിൻ്റെ മന്ദിരമാണ്. ആ ഒരു തിരിച്ചറിവാണ് നമുക്ക് വളരെ അത്യാവശ്യമായി ഉണ്ടാകേണ്ടത് എന്ന തിരുവചനത്തിൽ കൂടെ നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയും. രണ്ടാമത് ഞാൻ പറയുവാൻ താല്പര്യപ്പെടുന്നത്, റോമാലേഖനം 6-ാം അധ്യായത്തിൻ്റെ 6-ാമത്തെ വാക്യം വായിക്കുമ്പോൾ അവിടെ ഇങ്ങനെയാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്: ക്രിസ്തുവിനോടുകൂടി നമ്മൾ ക്രൂശിക്കപ്പെട്ടിരിക്കുന്നു. നമുക്കടുത്തുണ്ടാകേണ്ട ഒരു തിരിച്ചറിവാണ്, നാം ക്രിസ്തുവിനോടുകൂടെ ക്രൂശിക്കപ്പെട്ടിരിക്കുന്നു. യേശു കർത്താവിനെ കാൽവറിയിൽ ക്രൂശിച്ചതുപോലെ തന്നെയാണ് യേശുവിനോട് ചേർന്ന് നമ്മളെയും ക്രൂശിച്ചിരിക്കുന്നു എന്ന് തിരുവചനം നമ്മളോട് പറയുന്നു. അപ്പോൾ യേശുവിൻ്റെ കാലുകളും കരങ്ങളുമൊക്കെ ആണികൊണ്ട് ക്രൂശിന്മേൽ തറച്ച് തൂങ്ങുവാനായിട്ടിടയായി തീർന്ന ആ ക്രൂശിൽ കിടന്ന യേശു കർത്താവ് പാപത്തിൻ്റെ പരിഹാരാർത്ഥം മരണപ്പെടുവാനിടയായി. അതുപോലെ തന്നെ തിരുവചനം നമ്മളോട് അറിയിക്കുന്ന മറ്റൊരു കാര്യമാണ്, നമ്മൾ ക്രിസ്തുവിനോട് കൂടെ ക്രൂശീകരിക്കപ്പെട്ടിരിക്കുന്നു എന്നുള്ളൊരു തിരിച്ചറിവ്. എന്താണ് അതുകൊണ്ട് അർത്ഥമാക്കുന്നത്?
നമ്മളിലെ പാപം മുഴുവൻ അഥവാ പഴയ സ്വഭാവം മുഴുവൻ ആ ക്രൂസിൽ മരിച്ച് തീരേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ആ ഒരു തിരിച്ചറിവ് നമുക്കുണ്ടാകണം. പ്രഥമമായിട്ടും വേദപുസ്തകം നമ്മളോട് ആവശ്യപ്പെടുന്നൊരു കാര്യം അതുതന്നെയാണ്. യേശുവിനെ രക്ഷിതാവും കർത്താവുമായി സ്വീകരിക്കുമ്പോൾ നമ്മൾ സംഭവിക്കുന്നൊരു കാര്യമാണ് പാപസംബന്ധമായി നമ്മൾ മരിക്കുന്നു. എന്നാൽ ആ മരണത്തിന് ദിനം പ്രതി നമ്മളെ ഏൽപ്പിച്ചു കൊടുക്കണമെന്നാണ് അപ്പോസ്തലനാകുന്ന പൗലോസിൻ്റെ ലേഖനങ്ങൾ കൂടി നമുക്ക് മുഴുവനായി പഠിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അങ്ങനെയെങ്കിൽ യേശുവുമായിട്ട് ഞാനും നിങ്ങളും ക്രൂശിക്കപ്പെട്ടിരിക്കുന്നു എന്നുള്ളൊരു തിരിച്ചറിവ് നമുക്കുണ്ടാകണം. ഈ ലോകത്തിൽ നമ്മൾ ഒരു ക്രിസ്ത്യാനികളായി, ഒരു വിശ്വാസിയായി ജീവിക്കുമ്പോൾ എല്ലായ്പ്പോഴും നമ്മൾ ഓർക്കേണ്ട കാര്യമാണ്, ഏത് കാര്യങ്ങൾ നമ്മൾ ഇടപെടുമ്പോഴുമൊക്കെ നമ്മൾ ഓർക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്, ഞാൻ യേശുവിനോടുകൂടെ ക്രൂശിക്കപ്പെട്ടിരിക്കുന്നു. ആപാദ ചൂടം ആ ക്രൂശിന്മേൽ തറയ്ക്കപ്പെട്ടിരിക്കുന്നു എന്നുള്ളൊരു തിരിച്ചറിവ്. യേശുവിനെ ക്രൂശിൽ തറയ്ക്കുന്ന ഒരു ചിത്രം നമ്മുടെ മനോമുഖരത്തിൽ ഉണ്ടാകുമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. യേശുവിൻ്റെ കാലുകളും കൈകളും ആണ് ആ ക്രൂശിൽ തറയ്ക്കുവാനായിട്ട് ഇടയായി തീർന്നത്. എന്നാൽ മുഴുവനായി ആ ക്രൂശിന്മേൽ തൂങ്ങിക്കിടന്നുകൊണ്ടാണ് യേശു മരണപ്പെടുന്നത് എന്ന് പറഞ്ഞതുപോലെ തന്നെ നമ്മുടെ ശരീരത്തിൻ്റെ എല്ലാ ഭാഗങ്ങളും യേശുവിനോട് കൂടെ ക്രൂശിക്കപ്പെട്ടിരിക്കുന്നു എന്നുള്ളൊരു തിരിച്ചറിവ് എനിക്ക് നിങ്ങൾക്കുമുണ്ടാകണം. കാരണം ഈ ലോകത്തിന് അനുരൂപരായി തീരുവാനായിട്ട് ദൈവം നമ്മളെക്കുറിച്ച് ആഗ്രഹിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ പഴയ മനുഷ്യനാണ് ഈ ലോകത്തിന് അനുരൂപനായി ജീവിക്കുവാൻ എപ്പോഴും ഇഷ്ടപ്പെടുന്നത്. ആ മനുഷ്യൻ ക്രൂശിന്മേൽ കിടന്ന് മരിക്കുമ്പോൾ മാത്രമേ ജീവന്റെ പുതുക്കത്തിൽ ക്രിസ്തുവിനോട് കൂടെ ഒരു പുതുമനുഷ്യനായി ജീവിച്ച് നടക്കുവാൻ നമുക്ക് സാധ്യമായി തീരുകയുള്ളൂ. അതുകൊണ്ട് രണ്ടാമതായിട്ടിവിടെ പരിശുദ്ധാത്മാവ് ഓർമ്മപ്പെടുത്തുന്ന ഒരു കാര്യമാണ്, നിങ്ങൾ യേശുവിനോട് കൂടെ ക്രൂശിച്ചിരിക്കുന്നു എന്നുള്ളൊരു അറിവ് നിങ്ങൾക്ക് ഉണ്ടാകേണ്ടതായിട്ടുണ്ട്. ഒന്നാമത് ഞാൻ പറഞ്ഞുവല്ലോ, നിങ്ങൾ ദൈവത്തിൻ്റെ മന്ദിരമാണ്. അപ്പോൾ ദൈവത്തിൻ്റെ മന്ദിരമാണ്. ആ യേശു കർത്താവ് നമ്മളിൽ വാസം ചെയ്യണമെങ്കിൽ ആദ്യമായി യേശുവുമായിട്ടുള്ള ക്രൂശീകരണത്തിലേക്ക് നാം ഏർപ്പെടേണ്ടതായിട്ടുണ്ട്. അഥവാ നമ്മുടെ പഴയ മനുഷ്യൻ ആ ക്രൂശിൽ കിടന്ന് പൂർണ്ണമായിട്ടും മരിക്കേണ്ടതായിട്ടുണ്ട്. ദൈനംദിനം ആ മരണത്തിന് നമ്മളെ ഏൽപ്പിക്കേണ്ടതായിട്ടുണ്ട് എന്ന തിരുവചനം നമ്മൾ ഓർപ്പിക്കുമ്പോൾ അത് നമ്മളുടെ ഒരു തിരിച്ചറിവായി തീരേണ്ടതായിട്ടുണ്ട്. ഇനിയും അടുത്തത് നമ്മൾ മനസ്സിലാക്കുമ്പോൾ 2 കൊരിന്ത്യർ ലേഖനം 5-ാം അധ്യായത്തിന്റെ 6-ാമത്തെ വേദഭാഗം വായിക്കുന്ന സമയത്ത് അവിടെ ഇങ്ങനെ രേഖപ്പെടുത്തിയിരുന്നു, നാം ഇവിടെ പരദേശികളാണ് എന്നുള്ളൊരു തിരിച്ചറിവ് നമുക്കുണ്ടാകണം. നമ്മൾ യേശുവിനോട് ക്രൂശിക്കപ്പെട്ടിരിക്കുന്നു എന്നുള്ള തിരിച്ചറിവുണ്ടാകുമ്പോൾ തന്നെ നമുക്കുണ്ടാകേണ്ട മറ്റൊരു തിരിച്ചറിവാണ് നമ്മൾ ഇവിടെ പരദേശികളാണ് എന്നുള്ള ഒരു തിരിച്ചറിവ്. എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? നമ്മുടെ സ്ഥിരവാസം ഇവിടെയല്ല, നമുക്ക് മറ്റൊരു സ്ഥലമുണ്ട്, ഒരു മറ്റു രാജ്യത്തേക്ക്, മറ്റൊരിടത്തേക്ക് നമ്മൾ പോകാനുള്ളവരാണ്. അതുകൊണ്ട് ആ ഒരു ചിന്തയോടുകൂടി മാത്രമേ ഈ ഭൂമിയിൽ നമുക്ക് താമസിക്കുവാൻ അഥവാ വസിക്കുവാനായിട്ട് കഴിയാവൂ എന്നാണ് തിരുവചനം നമ്മളെ ഓർപ്പിക്കുന്നത്. നമ്മൾ ഇവിടെ ഒരിക്കലും സ്ഥിരമായി താമസിക്കുന്നവരല്ല. നമുക്ക് മറ്റൊരു രാജ്യമുണ്ട്, നമ്മൾ മറ്റൊരു പൗരന്മാരാണ്, നമുക്കൊരു മറ്റൊരു പൗരത്വമുണ്ട്. ഈ ചിന്തകളെല്ലാം ഈ വാക്യം വായിക്കുമ്പോൾ നമ്മളെ ഓർമ്മിപ്പിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ തിരിച്ചറിയണം, നമ്മൾ ഇവിടെ പരദേശികളാണ്.
ഇവിടെയുള്ളതൊന്നും നമുക്ക് കൊണ്ടുപോകുവാനായിട്ട് കഴിയത്തില്ല. ഇവിടെ നമ്മൾ എന്ത് നേടിയാലും അതൊന്നും നമ്മുടെ കൂടെ വരികയില്ല. ഇവിടെ നമ്മൾ എല്ലായ്പ്പോഴും എന്തിനൊക്കെ വേണ്ടി ഓടുമ്പോഴും ഓർക്കണം, ഇതെല്ലാം ഇവിടെ ഇട്ടിട്ട് നമ്മൾ ഒരു ദിവസം ഇവിടെ നിന്ന് യാത്ര പറയേണ്ടവരാണ് നമ്മൾ. കാരണം നമ്മൾ മറ്റൊരു സ്ഥലത്തിൻ്റെ, മറ്റൊരു രാജ്യത്തിൻ്റെ പൗരന്മാരാണ് എന്നുള്ള ബോധ്യമുണ്ടാകുമ്പോൾ തന്നെ പൗലോസ് വിളിച്ചു പറയുകയാണ്, നാം ഇവിടെ പരദേശികളാണ് എന്നുള്ള ഒരു യാഥാർത്ഥ്യം ഈ ഭൂമി നമ്മൾ പാർക്കുന്ന കാലത്തോളം നമുക്കുണ്ടാകേണ്ടതായിട്ടുണ്ട്. പലപ്പോഴും നമ്മുടെ ജീവിത സാഹചര്യവും നമ്മുടെ ജീവിതത്തിൻ്റെ പല ഇടപാടുകളും കാണുമ്പോൾ പലപ്പോഴും നമ്മൾ സ്ഥിരമായി ഇവിടെ തന്നെ അങ്ങ് താമസിച്ച് കളയാം എന്നുള്ള ചിന്തകളൊക്കെ പലപ്പോഴും നമ്മളെ ഭരിക്കുമ്പോൾ ഓർക്കണം, അല്ല, ഇത് എൻ്റെ താൽക്കാലികമാകുന്ന ഒരു പാർപ്പിടമാണ്, താൽക്കാലികമാകുന്ന ഒരു താമസം മാത്രമേ എനിക്കിവിടെയുള്ളൂ. ഇന്നല്ലെങ്കിൽ നാളെ ഞാൻ ഈ ഭൂമി വിട്ട്, ഈ സ്ഥലം വിട്ട്, ഞാൻ പാർക്കുന്ന വീട് വിട്ട്, എൻ്റെ സ്വന്തക്കാരെ, ബന്ധുമിത്രാദികളൊക്കെ വിട്ട് മറ്റൊരു സ്ഥലത്തേക്ക് പോകേണ്ടതായിട്ടുണ്ട് എന്നുള്ള ചിന്ത നമ്മളെ ഭരിക്കുമ്പോൾ മാത്രമാണ് ഒന്നുകൂടെ വിശുദ്ധ ജീവിതം നയിക്കുവാനും ഒപ്പം തന്നെ യേശുവിനോടുകൂടെ ഈ ചുരുങ്ങിയ ജീവിതം ജീവിച്ച് തീർക്കുവാനും സാധ്യമാകുന്നത് എന്നുള്ള ചിന്ത നമ്മളെ ഭരിക്കും. അതുകൊണ്ട് നമ്മൾ മനസ്സിലാക്കേണ്ട മറ്റൊരു ചിന്തയാണ് ഞാൻ പറഞ്ഞത്, നമ്മൾ ഇവിടെ പരദേശികളാണ് എന്നുള്ള ചിന്ത നമ്മളെ ഭരിക്കുവാനായിട്ട് ഇടയാകണം. അടുത്തത് 1 കൊരിന്ത്യർ ലേഖനം തന്നെ എൻ്റെ 6-ാമത്തെ അധ്യായത്തിന്റെ 9-ാമത്തെ വാക്യം വായിക്കുമ്പോൾ അവിടെ കാണുന്നു, അന്യായം ചെയ്യുന്നവൻ ദൈവരാജ്യം അവകാശമാക്കുകയില്ല എന്നുള്ളൊരു തിരിച്ചറിവ് നമുക്കുണ്ടാകേണ്ടതായിട്ടുണ്ട്. ഓർക്കണം, നമ്മൾ സ്വർഗീയ പൗരന്മാരാണ്, നമ്മൾ യേശുവിനോട് ക്രൂശിക്കപ്പെട്ടുമിരിക്കുന്നവരാണ്. നമ്മുടെ പൗരത്വം ഇവിടെയല്ല, നമ്മൾ ക്രിസ്തുവിൻ്റെ ദൈവത്തിൻ്റെ മന്ദിരമാണ്. ഈ ഉള്ള തിരിച്ചറിവൊക്കെ ഉണ്ടാകുമ്പോൾ തന്നെ നമ്മൾ മനസ്സിലാകണം, അന്യായം ചെയ്യുന്നവൻ ദൈവരാജ്യം അവകാശമാക്കുകയില്ല എന്നുള്ള തിരിച്ചറിവ് നമുക്കുണ്ടാകണം. പലപ്പോഴും നമ്മൾ ഈ ഭൂമിയിലായിരിക്കുമ്പോൾ എങ്ങനെയെങ്കിലുമൊക്കെ എന്തെങ്കിലുമൊക്കെ സമ്പാദിക്കാമെന്നുള്ള ചിന്തയിൽ നമ്മൾ നെട്ടോട്ടം ഓടുമ്പോൾ ഓർക്കണം, അന്യായം ചെയ്ത് എന്തെങ്കിലുമൊക്കെ സമ്പാദിക്കുന്നുവെങ്കിൽ അങ്ങനെയുള്ള വ്യക്തികൾ സ്തോത്രം നിത്യതയിലേക്ക് കടന്നു പോകുവാൻ സാധ്യമാകത്തില്ല. ദൈവസന്നിധിയിൽ അവർക്ക് യാതൊരു സ്ഥാനവുമില്ല. അന്യായം ചെയ്യുന്നവൻ ദൈവരാജ്യം അവകാശമാക്കുകയില്ല എന്നുള്ള തിരിച്ചറിവും നമ്മൾ ഈ ഭൂമിയിലായിരിക്കുമ്പോൾ ഉണ്ടാകേണ്ടതായിട്ടുണ്ട്. സ്തോത്രം. അപ്പോൾ തന്നെ നമ്മുടെ ജീവിതത്തെ അതുകൊണ്ട് തന്നെ ഒന്നുകൂടെ ക്രമീകരിക്കുവാൻ, അശുദ്ധിയിൽ നിന്ന് വേറിട്ട് നടക്കുവാൻ, അശുദ്ധിയുടെ വഴികൾ, ദൈവവിശുദ്ധിക്ക് നിരക്കാത്തതായ, ദൈവഹിതമല്ലാത്ത, ദൈവത്തിന് ഇഷ്ടമല്ലാത്തതായ യാതൊരു ചിന്തകളോ പ്രവൃത്തികളോ വഴികളോ മുൻപിലില്ല എന്ന് ഉറപ്പാക്കി, അഥവാ എന്നിൽ ഞാൻ അതിലൂടെ യാത്ര ചെയ്യുന്നില്ല എന്ന് ഉറപ്പാക്കിക്കൊണ്ട് വേണം നമ്മൾ ഈ ഭൂമിയിലായിരിക്കണം. അതുകൊണ്ട് പറയുന്നു, അന്യായം ചെയ്യുന്നവൻ ദൈവരാജ്യം അവകാശമാക്കുകയില്ല എന്നുള്ളതായ ഒരു തിരിച്ചറിവും നമുക്ക് ഉണ്ടാകണം. അപ്പോൾ തന്നെ 6-ാം അധ്യായത്തിൽ 1 കൊരിന്ത്യർ 6-ാം അധ്യായത്തിൽ 2-ാമത്തെ വാക്യത്തിൽ വായിക്കുമ്പോൾ നമ്മൾ മനസ്സിലാക്കുന്നത്, വിശുദ്ധന്മാർ ലോകത്തെ വിധിക്കും എന്നുള്ള ഒരു തിരിച്ചറിവുണ്ടാകണം.
നമ്മൾ ഈ ഭൂമിയിൽ ദൈവപ്രസാദം ഉള്ളത് ചെയ്ത് നമ്മൾ നിത്യതയിലേക്ക് എത്തുമ്പോൾ നമ്മൾ ഓർക്കേണ്ട മറ്റൊരു കാര്യമുണ്ട്. വിശുദ്ധന്മാർ ഈ ഭൂമിയെ വിധിക്കും എന്ന് തിരുവചനം നമ്മൾ പറയുന്നെങ്കിൽ ആ ഒരു തിരിച്ചറിവോടെ വേണം നമ്മൾക്ക് ഇവിടെ ജീവിച്ച് നമ്മുടെ ജീവിതം അവസാനിപ്പിക്കുവാൻ. അപ്പോൾ ഓർക്കേണ്ടത്, നമ്മൾ സാധാരണ മനുഷ്യരല്ല. നമ്മൾ ലോകത്തെ വിധിക്കുന്ന വിധികർത്താക്കളായി ഒരു ദിവസം നമ്മൾ എഴുന്നേറ്റ് വരുവാനായിട്ട് ഇടയായിത്തീരും. അങ്ങനെ ഒരു സുദിനവും നമ്മുടെ മുൻപിലുണ്ട് എന്നുള്ളതായ ഒരു തിരിച്ചറിവ് നമ്മൾ ഈ ഭൂമിയിലായിരിക്കുമ്പോൾ ഉണ്ടാകണം. ഞാൻ ഈ ഭൂമിയിൽ ഒരു പക്ഷേ ഒരു പാവപ്പെട്ട മനുഷ്യനായി, അല്ലെങ്കിൽ മറ്റാരും പരിഗണിക്കാത്ത ഒരു വ്യക്തിത്വമായി പാർശ്വവൽക്കരിക്കപ്പെട്ട ഒരവസ്ഥയിൽ ഞാൻ ഇപ്പോൾ ജീവിക്കുന്നുവെങ്കിൽ, എന്നാൽ ഇതിനപ്പുറത്തായിട്ട് ദൈവം എനിക്ക് വേണ്ടി ഒരുക്കുന്ന ചില അനുഗ്രഹങ്ങളും നന്മകളും പദവികളും ഉണ്ട് എന്നുള്ള ഒരു തിരിച്ചറിവ് നമുക്കുണ്ടാകേണ്ടതായിട്ടുണ്ട്. അതുകൊണ്ടാണ് ലേഖനകർത്താവാകുന്ന പൗലോസ് പറയുന്നത്, വിശുദ്ധന്മാർ ലോകത്തെ വിധിക്കും എന്നുള്ള ഒരു വലിയ പദവി നമുക്ക് വേണ്ടി കാത്തിരിക്കുന്നുണ്ട്. ഉന്നതமான ചില അനുഗ്രഹങ്ങൾ നമുക്ക് വേണ്ടി കാത്തിരിക്കുന്നുണ്ട്. അതുകൊണ്ട് ആ തിരിച്ചറിവും നമ്മൾ ഈ ഭൂമിയിലായിരിക്കുമ്പോൾ നമുക്കുണ്ടാകേണ്ടതായിട്ടുണ്ട് എന്നുള്ള യാഥാർത്ഥ്യവും ദൈവവചനം നമ്മളെ ഓർപ്പിക്കുന്നുണ്ട്. അടുത്തത് അതിൻ്റെ 6-ാം അധ്യായത്തിൽ 3-ാമത്തെ വാക്യം വായിക്കുമ്പോൾ ഇങ്ങനെ രേഖപ്പെടുത്തിയിട്ടുണ്ട്, വിശുദ്ധന്മാർ ദൂതന്മാരെ വിധിക്കും. അപ്പോൾ ഓർക്കണം, സാധാരണ മനുഷ്യരാകുന്ന നമ്മൾ യേശുവിനോടൊപ്പം ആയിരിക്കുന്ന സമയത്ത് നമുക്ക് ലഭിക്കുന്ന മറ്റൊരു പദവിയാണ് ലോകത്തെ വിധിക്കുക മാത്രമല്ല, ദൂതന്മാരെ വിധിക്കുന്ന ഒരു ഉന്നതമാകുന്ന പദവിയും കൂടെ എനിക്ക് നിങ്ങൾക്ക് വേണ്ടി ദൈവം കരുതിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു തിരിച്ചറിവാണ് വാസ്തവത്തിൽ നമ്മളെ വിശുദ്ധിയിലേക്ക് നടന്നെടുക്കുവാൻ നമ്മളെ പ്രേരിപ്പിക്കുന്ന ഒരു യാഥാർത്ഥ്യം. നമ്മൾ സാധാരണ മനുഷ്യരല്ല, ഒരു സാധാരണക്കാരല്ല. ഒരുപക്ഷെ നമ്മുടെ കാഴ്ചയിലോ നമ്മുടെ പ്രവൃത്തിയിലോ നമ്മുടെ നടപ്പിലോ നമ്മുടെ മറ്റ് പല കാര്യങ്ങൾ കൊണ്ടോ നമ്മൾ സാധാരണത്തെ മറ്റുള്ളവർ നമ്മൾ കൽപ്പിച്ച് ആക്കുന്നുണ്ടാകാം. പക്ഷെങ്കിൽ അതിനപ്പുറത്താണ് നമ്മുടെ ചിന്തകളും നമ്മുടെ പദവികളും എന്നുള്ള യാഥാർത്ഥ്യം യഥാർത്ഥമായി തിരിച്ചറിഞ്ഞുവെങ്കിൽ മാത്രമേ നമുക്ക് ആ നിത്യതയ്ക്ക് വേണ്ടി ഒരുങ്ങുവാൻ സാധ്യമായി തീരത്തുള്ളൂ. ആ നിത്യതയ്ക്ക് വേണ്ടി ഒരുങ്ങി യേശുവിനോട് കൂടി ആയിരിക്കും നിശ്ചയമായിട്ടും നമുക്ക് ലഭിക്കുന്ന മറ്റൊരു പദവിയാണ് നമ്മൾ ദൂതന്മാരെ വിധിക്കും എന്നുള്ളത്. അതുകൊണ്ട് ആ തിരിച്ചറിവും നമ്മൾ ഈ ഭൂമിയിലായിരിക്കുന്ന കാലത്തോളം എനിക്കും നിങ്ങൾക്കും ഉണ്ടാകേണ്ടതായിട്ടുണ്ട് എന്ന തിരുവചനം നമ്മളെ വ്യക്തമായിട്ട് ഓർപ്പിക്കുകയാണ്. അടുത്തത് 2 കൊരിന്ത്യർ ലേഖനം അതിൻ്റെ 5-ാം അധ്യായത്തിൻ്റെ 1 മുതലുള്ള വേദഭാഗങ്ങൾ, അതുപോലെ തന്നെ 2 പത്രോസ് 3:13 നമ്മൾ വായിക്കുന്ന മറ്റൊരു വാക്യമുണ്ട്. ദൈവത്തിന് ദാനമായ ഒരു കെട്ടിടം സ്വർഗത്തിൽ നമുക്കുണ്ട് എന്നുള്ളൊരു തിരിച്ചറിവ് നമുക്കുണ്ടാകണം. ഭൂമിയിൽ ഒരു പക്ഷെങ്കിൽ നമ്മൾ 70ഓ 80ഓ 90ഓ 100ഓ വയസ്സ് വരെ ഒരുപക്ഷെ ജീവിച്ചു എന്ന് വരാം. എന്നാൽ അതിനപ്പുറത്ത് സ്തോത്രം ഹല്ലേലൂയ, മരണം കൊണ്ട് നമ്മുടെ ജീവിതം അവസാനിക്കുകയല്ല, മറിച്ച് നമുക്ക് വേണ്ടി നിത്യതയിൽ ഒരു വലിയ കെട്ടിടം ഒരുക്കിയിട്ടുണ്ട്. അവിടെ യുഗായുഗങ്ങൾ യേശുവിനോടൊപ്പം നമുക്കും പാർക്കുവാൻ കഴിയുന്ന ഒരവസരമുണ്ട്, ഒരു സാധ്യത നമ്മുടെ മുൻപിലുണ്ട് എന്നുള്ള തിരിച്ചറിവ് ഉണ്ടായി അതിൻ പ്രകാരം വേണം നമ്മൾ ഈ ഭൂമിയിൽ വിശുദ്ധ ജീവിതം നയിക്കുവാനായിട്ടുള്ളത്. അതുകൊണ്ട് പൗലോസ് വളരെ വ്യക്തമായിട്ട് പറയുകയാണ്, ദൈവത്തിൻ്റെ ദാനമായ ഒരു കെട്ടിടം നമുക്ക് സ്വർഗത്തിൽ ഉണ്ട്. നിശ്ചയമായിട്ടും തിരുവചനം ഒരിക്കലും അത് ഒരു കള്ളം പറയുന്ന പുസ്തകമല്ല. സ്തോത്രം. സത്യവേദ പുസ്തകമാണ്, സത്യവചനമാണ്. യേശു കർത്താവ് പറയുന്ന വചനങ്ങൾ ഓരോന്നും സ്തോത്രം അത് സത്യം തന്നെയാണ്. അതുകൊണ്ട് തന്നെ അതിൽ പൂർണ്ണമായിട്ട് നമുക്ക് വിശ്വസിക്കുവാനായിട്ട് കഴിയട്ടെ. അപ്പോൾ തന്നെ ഈ തിരിച്ചറിവും നമ്മളെ ഭരിക്കുവാനിടയാകണം. ദൈവത്തിൻ്റെ ദാനമായ ഒരു കെട്ടിടം നമുക്ക് സ്വർഗത്തിലുണ്ട്. ഈ ഭൂമിയിൽ ഒരുപക്ഷെങ്കിൽ നമ്മൾ നല്ല വീടോ നല്ല ധനസ്ഥിതിയോ മറ്റ് നമ്മൾ ആഗ്രഹിക്കുന്ന പലതും ഒരുപക്ഷെങ്കിൽ നേടുവാൻ കഴിഞ്ഞില്ല എന്ന് വരാം. എന്നാൽ അതിനപ്പുറത്ത് നമ്മൾ ചിന്തിക്കണം, നമുക്ക് സ്വർഗത്തിൽ ദാനമായ ഒരു കെട്ടിടമുണ്ട്. അവിടെ ഈ ഭൂമിയിൽ നമ്മൾ വിശുദ്ധിയോടെ വേർപാടോടെ ദൈവവചന പ്രകാരം ജീവിക്കുന്നുവെങ്കിൽ ആ കെട്ടിടത്തിൽ നമുക്ക് താമസിക്കുവാൻ പാർക്കുവാൻ സാധ്യമായി തീരും എന്നുള്ളത് അത് ഒന്നോ രണ്ടോ 30ഓ 60ഓ 100ഓ വർഷങ്ങളല്ല, യുഗായുഗങ്ങളായി താമസിക്കുവാൻ കഴിയുന്ന ഒരനുഭവം അവിടെയുണ്ട് എന്നുള്ള തിരിച്ചറിവ് നമുക്കുണ്ടാകണം. അപ്പോൾ തന്നെ ആ തിരിച്ചറിവ് നമ്മളെ വിശുദ്ധിയിലേക്ക് കരം പിടിച്ച് നടത്തുവാനായിട്ട് ഇടയായി തീരണം. അവസാനമായി ഞാൻ ആ ഭാഗത്ത് മറ്റൊരു ചിന്ത കൂടെ പറഞ്ഞിട്ട് ഞാൻ അവസാനിപ്പിക്കാൻ കർത്താവിൽ ശരണപ്പെടുകയാണ്. റോമാലേഖനം 8-ാം അധ്യായം 28-ാമത്തെ വാക്യം വായിക്കുമ്പോൾ അവിടെ നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയുന്നത്, ദൈവത്തെ സ്നേഹിക്കുന്നവർക്ക് എല്ലാം നന്മയ്ക്കായി കൂടി വ്യാപരിക്കുന്നു എന്നുള്ളൊരു തിരിച്ചറിവ് നമുക്കുണ്ടാകണം. ഒരുപക്ഷെ ഈ ഭൂമിയിലായിരിക്കുമ്പോൾ നമ്മൾ ആഗ്രഹിച്ച പലതും നേടുവാൻ നമുക്ക് സാധിച്ചെന്ന് വരികയില്ലായിരിക്കാം. കഷ്ടതകളോ പ്രയാസങ്ങളോ രോഗങ്ങളോ ദുഃഖങ്ങളോ സാമ്പത്തികമായ ബുദ്ധിമുട്ടുകളോ ഒക്കെ നമ്മൾ അഭിമുഖീകരിച്ചു വന്നേക്കാം. എന്നാൽ അതിൻ്റെ എല്ലാം നടുവിൽ നമ്മൾ ഓർക്കണം, ദൈവത്തെ സ്നേഹിക്കുന്നവർക്ക് അതെല്ലാം നന്മയ്ക്കായിട്ടാണ് വ്യാപരിക്കുന്നത്. ആ ഒരു തിരിച്ചറിവും നമുക്കുണ്ടാകണം. ആ തിരിച്ചറിവില്ല എന്ന് വരികിൽ ഒരുപക്ഷെ ദൈവത്തോട് വെറുവെറുക്കുവാനും ദൈവത്തിൽ നിന്ന് അന്യപ്പെട്ടു പോകുവാനും നമ്മൾ ഒരുപക്ഷെ അത് നമ്മുടെ നിത്യത തന്നെ നഷ്ടപ്പെടുത്തുവാനും സാധ്യമായി തീരും. അതുകൊണ്ട് ഓർക്കേണ്ട ഒരു കാര്യമുണ്ട്, ദൈവത്തെ സ്നേഹിക്കുന്നവർക്ക് എല്ലാം നന്മയ്ക്കായി കൂടി വ്യാപരിക്കുന്നു. അപ്പോൾ ഈ തിരിച്ചറിവ് നമുക്കുണ്ടാകണം. ഈ ഭൂമിയിലായിരിക്കുമ്പോൾ കഷ്ടതകളോ ബുദ്ധിമുട്ടുകളോ ഏത് വന്നാലും അതൊന്നും ദൈവസ്നേഹത്തിൽ നിന്ന് നമ്മളെ അകറ്റിക്കളയുവാനായിട്ട് ഇടയാകരുത്. ആ പ്രതിസന്ധികൾ നടുവിൽ നമുക്ക് നിലനിൽക്കുവാനായിട്ട് ഇടയായി തീർന്നാൽ നിശ്ചയമായിട്ടും നിശ്ചയമായിട്ടും നമുക്ക് കർത്താവിനോടുകൂടെ ആ നിത്യതയിൽ യുഗായുഗം വസിക്കുവാൻ നമുക്ക് സാധ്യമായി തീരും. അതുകൊണ്ട് നമ്മൾ തിരിച്ചറിയേണ്ട ചില കാര്യങ്ങളാണ് ഇന്ന് പകൽക്കാലം ഞാൻ പറയുവാനായിട്ട് ഇടയായിത്തീർന്നത്. ഒന്നാമത് ഞാൻ പറഞ്ഞത്, നമ്മൾ ദൈവത്തിൻ്റെ മന്ദിരമാകുന്നു എന്നുള്ള ഒരു തിരിച്ചറിവുണ്ടാകണം. രണ്ടാമത് ഞാൻ പറഞ്ഞത്, നിങ്ങൾ ക്രിസ്തുവിനോടുകൂടെ ക്രൂശിക്കപ്പെട്ടിരിക്കുന്നു എന്നുള്ള ഒരു തിരിച്ചറിവുണ്ടാകണം. മൂന്നാമത്, നാം ഇവിടെ പരദേശികളാകുന്നു എന്നുള്ള ഒരു തിരിച്ചറിവുണ്ടാകണം. നാലാമത്, അന്യായം ചെയ്യുന്നവൻ ദൈവരാജ്യം അവകാശമാക്കുകയില്ല എന്നുള്ള ഒരു തിരിച്ചറിവുണ്ടാകണം. മൂന്നാമത്, അടുത്തത് ഞാൻ പറഞ്ഞത്, വിശുദ്ധന്മാർ ലോകത്തെ വിധിക്കും. അടുത്തത് ഞാൻ പറഞ്ഞത് ദൂതന്മാരെ നാം വിധിക്കും. ഈ ഉള്ള തിരിച്ചറിവുകൾ നമുക്ക് ഉണ്ടാകുമ്പോൾ തന്നെ നമ്മൾ മറ്റൊരു കാര്യം കൂടെ ഓർക്കണം, ദൈവത്തിൻ്റെ ദാനമായ ഒരു കെട്ടിടം നമുക്ക് സ്വർഗത്തിലുണ്ട് എന്നുള്ള യാഥാർത്ഥ്യം. ഒപ്പം തന്നെ അവസാനമായി ഞാൻ പറഞ്ഞത്, ദൈവത്തെ സ്നേഹിക്കുന്നവർക്ക് എല്ലാം നന്മയ്ക്കായി കൂടി വ്യാപരിക്കുന്നു എന്നുള്ള തിരിച്ചറിവുണ്ടാകണം. അതുകൊണ്ട് ഈ തിരിച്ചറിവ് നിങ്ങളെ നിത്യത്തിലേക്ക് നടക്കുവാനും ഒപ്പം തന്നെ വിശുദ്ധിയിൽ സ്തോത്രം മുന്നേറുവാനും സ്വർഗത്തിലെ ദൈവം നിങ്ങളെല്ലാവരെയും സഹായിക്കുകയും അതിനായി അനുഗ്രഹിക്കുകയും ചെയ്യട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ ചെറിയ ചിന്ത ഇവിടെ അവസാനിപ്പിക്കുന്നു. തീർച്ചയായിട്ടും നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ താഴെ കാണുന്ന വാട്സാപ്പ് നമ്പറിൽ ഞങ്ങളെ അറിയിച്ചാൽ നിശ്ചയമായിട്ടും ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതായിരിക്കും. ഒപ്പം തന്നെ ഞങ്ങളുടെ ആരാധന Palakkad Chandra Nagar ഇൽ എല്ലാ ഞായറാഴ്ചയും രാവിലെ 10:30 മുതൽ 12:30 വരെയുള്ള സമയത്ത് നടക്കുന്നു. സമീപ പ്രദേശത്തുള്ളവർക്ക് അതിൽ വന്ന് സംബന്ധിക്കുവാനും ഒരുമിച്ച് ആരാധിക്കാനും കർത്താവിനെ മഹത്വപ്പെടുത്തുവാനും ഒക്കെയുള്ള സാധ്യതകൾ ഉണ്ട്. സ്തോത്രം. അതിനായും നിങ്ങളെല്ലാവരും ക്ഷണിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. ദൈവമായ കർത്താവ് നമ്മളെല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കുമാറാകട്ടെ.